രണ്ടാം ഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റോഡ് പണിത് തരണമെന്നാണ് നമ്മൾ കോർപ്പറേഷൻ മേയറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ ജൽജീവൻ പദ്ധതി വന്നപ്പോൾ എനിക്ക് 1090 കണക്ഷനാണ് കൊടുക്കാനായിട്ട് പഞ്ചായത്തിന് അന്ന് സാധിച്ചത്. നമ്മുടെ വാർഡ് സത്യം പറഞ്ഞ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു വാർഡാണെങ്കിലും ദുരിതം, വെള്ളക്കെട്ടുകൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ഏക വാർഡ് ചിറക്കുന്ന് വാർഡാണ്.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാണഞ്ചേരി പഞ്ചായത്തിൽ 22-ാം വാർഡിൽ 126 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഷൈലജ വിജയകുമാർ LDF സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. 2010 മുതൽ 15 വരെയും ഈ വാർഡിനെ പ്രതിനിധീകരിച്ചത് ഷൈലജ തന്നെയായിരുന്നു. അതിനുശേഷം BJP ആണ് ഈ വാർഡിനെ പ്രതിനിധീകരിച്ചത്. അതുകൊണ്ട് തന്നെ 2020-ലെ വിജയം ആ വാർഡിന്റെ രാഷ്ട്രീയ മാറ്റത്തെ തുടച്ചു നീക്കിയൊരു വിജയം എന്നാണ് അന്നത്തെ ഇടതു നിരീക്ഷകരൊക്കെ ആ വിജയത്തെ വിലയിരുത്തിയത്. പൊതുപ്രവർത്തന രംഗത്തും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും ഒക്കെ വളരെ സജീവമായ ഷൈലജ വിജയകുമാറിന്റെ പ്രവർത്തന മികവാണ് ഈ വിജയത്തിന്റെ അടിസ്ഥാനം എന്നാണ്, അല്ലെങ്കിൽ ഈ വിജയത്തിന്റെ കൈമുതൽ എന്നാണ് അന്ന് എല്ലാവരും വിലയിരുത്തിയത്. ചിറക്കുന്ന് വാർഡ് വളരെ സവിശേഷതയുള്ള ഒരു വാർഡാണ്. കുന്നും ചിറയും ആ കുന്നിനെ ചുറ്റിപ്പറ്റി നിരവധി കുടുംബങ്ങളും വളരെ സാധാരണക്കാരായ അവരുടെ നിരവധി പ്രശ്നങ്ങളുമുള്ള ഈ വാർഡിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് 2 തവണ ഷൈലജ വിജയകുമാർ സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തി എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പ്രൈം ടോക്കിന്റെ കാഴ്ചയും കാഴ്ചപ്പാടുകൾ എന്ന പരിപാടിയിൽ ഇന്ന് നമുക്കൊപ്പമുള്ളത് വാർഡ് മെമ്പർ ഷൈലജ വിജയകുമാറാണ്. ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ചിറക്കുന്ന് വാർഡിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ആ വാർഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ രണ്ടാമത്തെ ടൈമിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് മെമ്പറുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്?
മാഷ് ആദ്യം തന്നെ സ്വാഗതം പറഞ്ഞത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷം. ആദ്യം തന്നെ ഞാൻ ഈ വാർഡിൽ രണ്ടാമത് ജയിച്ചു വന്നപ്പോൾ വോട്ടർമാരോടാണ് ഞാൻ ആദ്യം തന്നെ എൻ്റെ എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കണത്. കാരണം രണ്ടാം ഘട്ടം എന്നെ തെരഞ്ഞെടുത്തത് ഈ വാർഡിലത്തെ വോട്ടർമാരാണ്. അവർക്ക് ആദ്യം ഞാൻ നന്ദിയും കൂടെ രേഖപ്പെടുത്തട്ടെ. നമ്മളിപ്പോൾ 4 വർഷമായിട്ടുണ്ട് നമ്മൾ ഈ വാർഡിൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 2010-15 കാലയളവിലാണ് ഞാൻ ആദ്യമായി ഈ വാർഡ് പുതിയതായി വന്നപ്പോൾ തെരഞ്ഞെടുത്തത്. അന്ന് വരുമ്പോൾ ഇത് ഒരു ഒറ്റപ്പെട്ട വാർഡായത് കൊണ്ട് അതുവരെ മൂന്നാം വാർഡിന്റെ കൂടെ നിന്നിട്ടുള്ള ഒരു വാർഡായിരുന്നു. പക്ഷെ അന്ന് ഞാൻ വോട്ട് ചോദിക്കാൻ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നിയ ഒരു കാര്യം പൈപ്പ് ലൈൻ റോഡ് കണ്ടിട്ടായിരുന്നു. മുടിക്കോട് പൈപ്പ് ലൈൻ റോഡ് കരിപ്പക്കുന്ന് മുതൽ മുടിക്കോട് വരെ ഒരു 1-1.5 കിലോമീറ്ററിന്റെ അടുത്ത് ഏകദേശം വരുന്നൊരു റോഡ് നമ്മൾക്കൊരു കാല് പോലും വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ ആ വോട്ട് ചോദിച്ച് എല്ലാ വീടുകളിലും കയറിയത്. അവര് അന്നും ആവശ്യപ്പെട്ടത് ആ റോഡ്, ആ പൈപ്പ് ലൈൻ റോഡിന്റെ പുനരുദ്ധാരണമായിരുന്നു.
വീണ്ടും ഞാൻ ജയിച്ചു വന്നപ്പോൾ വീണ്ടും ഞാൻ ചെന്നപ്പോഴും ആ പഴയ അവസ്ഥ തന്നെയായിരുന്നു അന്നത്തെ റോഡിന്. ആ റോഡിലേക്ക് വീണ്ടും വോട്ട് ചെയ്യിക്കാൻ ചെന്നപ്പോൾ അവരുടെ ആവശ്യം ഈ റോഡ് മെമ്പർ എങ്ങനെയും ടാർ ചെയ്തൊന്ന് തരണം എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ 2021-22 സാമ്പത്തിക വർഷത്തെ മെയിൻ്റനൻസ് ഫണ്ട് മൊത്തം ആ റോഡിലേക്ക് വെച്ചിട്ടാണ് 2021-22 ആ റോഡ് ഫുള്ളായിട്ട് ഞാൻ ടാർ ചെയ്ത് അവരുടെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാനായിട്ട് കഴിഞ്ഞു. അതിനുശേഷമാണ് ഒരു വർഷം കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതിന് നമ്മളൊരു 3 ലക്ഷം രൂപ മാറ്റി വെച്ചു. ആ മാറ്റി വെച്ച് നമ്മൾ സാമ്പത്തിക വർഷം അടുത്ത് ചെയ്യാനായിട്ട് നിൽക്കുമ്പോഴാണ് വാട്ടർ അതോറിറ്റിക്കാർ അത് കുത്തിപ്പൊളിച്ച് പൈപ്പ് ലൈൻ ഇടാനായിട്ട്.
വീണ്ടും പൈപ്പ് ലൈൻ ഇടാനായിട്ട് പൊളിച്ചത്,
കാരണം നമ്മൾ അവരുടെ സ്ഥലമാണത്. നമ്മൾ അവരുടെ അനുവാദത്തോട് കൂടിയിട്ടാണെങ്കിൽ പോലും എപ്പോൾ അവർ ആവശ്യപ്പെട്ടാലും നമുക്കത് കൊടുക്കണം. കാരണം പഞ്ചായത്തിന്റെ സ്ഥലമല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ അതിപ്പോ വളരെ ശോചനീയാവസ്ഥയിൽ വീണ്ടും ആ പഴയതിന്റെ പോലെ ആയി കിടക്കുകയാണ്. അതിപ്പോ മനസ്സിനൊരു വല്ലാത്തൊരു ഇതുണ്ട്. പക്ഷെ കോർപ്പറേഷനാണ് നമ്മൾ പഞ്ചായത്തിന്റെ ഇത്രയും രൂപ വെച്ച് നമ്മളത് ടാർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് നമ്മുടെ ഭരണസമിതി എന്ന് വെച്ചാൽ രവീന്ദ്ര മാഷ നേതൃത്വത്തിൽ നമ്മൾ കോർപ്പറേഷനാണല്ലോ അന്ന് ഈ പൈപ്പ് കുത്തി പൊളിച്ച് കൊണ്ടുപോണത്. കാരണം കോർപ്പറേഷൻ ഏരിയയിലേക്ക് അവിടുന്ന് വെള്ളം കടത്തി കൊണ്ടുപോണത്. അന്ന് മാഷ് ഒരു എഗ്രിമെന്റ് വെപ്പിച്ചു. കാരണം പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ച് നമ്മൾ ഇത്രയും വർക്ക് ചെയ്തിട്ട് ആ റോഡ് ഒരു കൊല്ലം തികയുന്നേക്കാൾ മുന്നേ അത് വീണ്ടും കുത്തി പൊളിക്കുമ്പോൾ ആ പൈപ്പിടൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കോർപ്പറേഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ആ റോഡ് വീണ്ടും പുനരുദ്ധാരണം ചെയ്യണമെന്നും എന്നൊരു എഗ്രിമെന്റ് നമ്മൾ കോർപ്പറേഷനുമായി വെച്ചിട്ടുണ്ട്.
പുനരുദ്ധരിച്ചു കൊടുക്കാവുന്നൊരു കരാർ വെച്ചു. പക്ഷെ അത് പൈപ്പ് ലൈനിന്റെ പണികൾ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടും ആ പുനരുദ്ധാരണം ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ അത് ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ റോഡ് തകർച്ചയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധ സമരങ്ങളൊക്കെ അവിടെ നടക്കണ്ടായിരുന്നു.
ഇല്ല, കഴിഞ്ഞ
അപ്പൊ എന്താണ് ഇപ്പൊ ആ റോഡിന്റെ ഒരു അതിനെ ഒരു മെച്ചപ്പെടുത്താനുള്ള ഒരു തടസ്സമായിട്ട് നിൽക്കുന്ന ഘടകം എന്താണ്?
അത് പക്ഷേ നമ്മള് ഇപ്പൊ ഒരു ആദ്യത്തെ ഘട്ടം പൈപ്പിടല് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാം ഘട്ടമാണ് ഇപ്പൊ നമ്മൾ അത് ആദ്യത്തെ കോർപ്പറേഷനിലേക്കും രണ്ടാമത് ഇടുന്നത് പാണഞ്ചേരി പഞ്ചായത്തിലേക്കാണ് ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട്. അത് കഴിഞ്ഞ് ഇനി അപ്പുറത്ത് മറ്റേ മാടക്കത്തറ പഞ്ചായത്തിലേക്ക് ഒരു പൈപ്പ് ലൈനും കൂടി വരുന്നുണ്ട്.
ഇപ്പൊ ഇതിലുള്ള ലൈനിൽ കൂടെ തന്നെ വീണ്ടും പൊളിച്ചിടാനാണോ?
അല്ല, ഇപ്പൊ നമ്മളിവിടെ അവർ പറഞ്ഞിരിക്കണത് ഇപ്പൊ ചെയ്തിരിക്കണ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ ഇടത്ത വശത്താണ് ഇനി പൊളിക്കണം എന്നാണ്. എന്ന് വെച്ചാൽ പഴയ പൈപ്പുകൾ കിടക്കണ കാരണം അപ്പൊ അവിടെയാണ് വീണ്ടും ഇനി പൊളിക്കുന്നത്. പക്ഷെ നമ്മൾ ആവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ ഈ രണ്ടാം ഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ റോഡ് പണിത് തരണമെന്നാണ് നമ്മൾ കോർപ്പറേഷൻ മേയറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോ പല പ്രാവശ്യമായി മേയറെ പോയി കാണുകയും അവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ കണ്ട് സംസാരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവര് പൈപ്പിന്റെ ഈ പണി കഴിഞ്ഞാൽ ഉടനെ പണി പൂർത്തീകരിക്കാം, അതിന് ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അതിന്റെ ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ എല്ലാം കഴിഞ്ഞ് കിടക്കുന്നതാണ്. അവിടുത്തെ ആളുകൾക്ക് ഇതറിയാം. പക്ഷെ വളരെ ശോചനീയാവസ്ഥ തന്നെയാണ്. കഴിഞ്ഞ വർഷം ഇതപ്പം ഞാൻ അവിടെ ഈ വർക്ക് എടുത്ത കോൺട്രാക്ടർകാരൻ്റെ അടുത്ത് തന്നെ പറഞ്ഞ് നമ്മൾ അവിടെ കോറി വേസ്റ്റ് അടിച്ച് ആ കുണ്ടും കുഴിയൊക്കെ നിവർത്തി കൊടുത്തിരുന്നു. ഈ പ്രാവശ്യം മഴയ്ക്ക് മുന്നേ ഇത് റോഡ് പണിയുമെന്നാണ് നമുക്ക് തന്നിട്ടുള്ള ഒരു ഉറപ്പ്.
ഈ റോഡ് കൂടാതെ ഏതെങ്കിലും പുതിയ റോഡുകൾ ഈ കാലയളവിൽ വന്നിട്ടുണ്ടോ?
എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അത് ഏതൊക്കെയാണ് ആ വാർഡ്?
ഒന്ന് ദേവി റോഡ്, പുതിയ റോഡായിരുന്നു.
അത് ഏത് ഭാഗത്തുനിന്നാണ്?
അത് നമ്മുടെ ഈ ഹൈവേയുടെ ഭാഗത്ത് തന്നെ, എന്നുവെച്ചാൽ അലീസ് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഒന്ന് ദേവി റോഡ്, ഒന്ന് EMS road, പിന്നെ മൈത്രി റോഡ് കുറച്ചും കൂടി ഇനി പൂർത്തീകരിക്കാനുണ്ട്. അത് ഈ വർഷത്തേക്ക് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഒരു ശാസ്താവ് അയ്യപ്പന്റെ അവിടേക്ക് പോണ ശാസ്താവ് റോഡും ഇപ്പൊ അതേ കട്ടവിരി തുടങ്ങുന്നു. അങ്ങനെ ഒരു 5 റോഡ് എനിക്ക് ഈ വർഷം, ഈ 4 വർഷം കൊണ്ട് പുതിയ റോഡ് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഈ റോഡുകളിലൊക്കെ തെരുവിളക്കുകളുടെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
തെരുവുകൾക്ക് ഞാൻ വരുന്ന സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വരുന്ന സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളത് സ്ട്രീറ്റ് മെയിൻ വലിക്കാനായിട്ട് വെച്ചിട്ടും അല്ലാതെയും വളരെയധികം മറ്റേ ഉള്ള പ്രശ്നങ്ങളുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഫ്യൂസ് കുത്തിയിട്ടാണെങ്കിലും നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. തെരുവിളക്കിന്റെ വിഷയം ഇപ്പൊ ഇവിടെയും ഇല്ല.
ഈ ചിറക്കുന്ന് ആ കുന്നിന്റെ മുകളിലെ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല,
കുടിവെള്ളം അവിടെ സമൃദ്ധിയായിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ അത് ഈ ഇടയ്ക്കെങ്ങാനും ആ പദ്ധതി പുതിയതായിട്ട് കൊണ്ടുവന്നതാണോ അതോ നേരത്തെ തന്നെ അങ്ങനെ ഒരു പദ്ധതി ഉണ്ടോ അവിടെ കുടിവെള്ളത്തിന്റെ?
നിലവിലുള്ള. പക്ഷെ ഞാൻ കഴിഞ്ഞ ടൈം നിൽക്കുമ്പോൾ ജനകീയാസൂത്രണം വന്ന കാലത്ത് തോമസ് കുട്ടിയേട്ടൻ അവിടെ മെമ്പറായി നിന്ന സമയത്ത്, മൂന്നാം വാർഡിൽ നിൽക്കുന്ന സമയത്ത്, അന്ന് മൂന്നാം വാർഡായിരുന്നു ചിറക്കുന്ന് വാർഡ്. അന്ന് ജനകീയാസൂത്രണം വന്ന കാലയളവിൽ ഒരു താഴത്ത് പള്ളിക്കണ്ടത്ത് തന്നെ ഒരു കിണർ, കുഴൽക്കിണർ കൊണ്ടുവന്ന് വലിയ ടാങ്കൊക്കെ പണിത് എല്ലാ ലൈനിലും പൈപ്പ് നമ്മൾ പൊതുവഴിയിൽ ഇട്ട് കൊടുത്തിരുന്നു.
കുഴൽക്കിണർ.
രണ്ടാമത് ഞാൻ ജയിച്ചു വന്നപ്പോൾ ആ കണക്ഷൻ എല്ലാ വീടുകളിലേക്കും കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ ഈ കഴിഞ്ഞ മുമ്പത്തെ വർഷം ജലജീവൻ പദ്ധതി വന്നപ്പോൾ എനിക്ക് 1090 കണക്ഷനാണ് കൊടുക്കാനായിട്ട് പഞ്ചായത്തിന് അന്ന് സാധിച്ചത്. അന്ന് എല്ലാവരും 3070 രൂപ ഓരോ ഗുണഭോക്തൃ വീതം അടച്ചിട്ടാണ് അന്ന് കണക്ഷൻ എടുത്തത്. ആ സമയത്ത് എനിക്ക് 126 കണക്ഷൻ തന്നെ എൻ്റെ വാർഡിലേക്ക് കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു എന്ന് വിചാരിച്ച് അവിടെ പഞ്ചായത്ത് കിണറുകളുണ്ട്. കുടിവെള്ളത്തിന് ഒരു ക്ഷാമം നമ്മുടെ ചിറക്കുന്ന് ഭാഗത്ത്
ഈ ജലജീവന്റെ വെള്ളം കിട്ടി തുടങ്ങിയിട്ടുണ്ടോ?
കിട്ടി തുടങ്ങി.
കിട്ടി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇത് മൂന്നാമത്തെ കൊല്ലം കിട്ടി തുടങ്ങിയിട്ട്. പിന്നെ അതിനുശേഷം ഞാൻ കഴിഞ്ഞ ടൈമിൽ നിന്ന സമയത്ത് ഞാനൊരു പുതിയ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നിരുന്നു. ആ കിണർ 2018 പ്രളയം വന്നപ്പോ നമ്മുടെ കല്ലായിച്ചിറക്ക് ഇറങ്ങുന്ന ഭാഗത്താണ് നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് നമ്മൾ കിണറിന് സ്ഥലം വാങ്ങി അതിന് പദ്ധതി വെച്ച് വന്ന് സുജിത്ത് മെമ്പറായിരുന്നു, ബ്ലോക്കിന്റെ മെമ്പറായിരുന്ന സമയത്താണ് നമുക്ക് അതിന് ബ്ലോക്കിന്റെ ഫണ്ട്, SCയുടെ ഫണ്ട് തന്ന് നമ്മളത് എല്ലാ പണിയും പൂർത്തീകരിച്ച് വീടുകളിലേക്ക് വെള്ളം എത്തിച്ചു കൊടുത്തതാണ്. 2018 പ്രളയം വന്നപ്പോൾ ഇതാകെ മുങ്ങിപ്പോയി, കറണ്ടും പോയി, മോട്ടറും വരെയും പോയി, അങ്ങനെ എല്ലാം പോയ സാഹചര്യത്തിൽ പിന്നീട് അത് എനിക്കൊന്ന് പുനരുദ്ധരണം ചെയ്യാനായിട്ട് ഇപ്പോഴാണ് സാധിക്കുന്നത്. അപ്പൊ പണി കുറച്ചും കൂടി പൂർത്തീകരിക്കാനുണ്ട്. അതിന് ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കിട്ടിയ ഫണ്ട് കുറച്ച് കഴിഞ്ഞ മാസം ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഫണ്ട് വേണം അതിന് അത്യാവശ്യമായിട്ട്.
ഈ വെള്ളപ്പൊക്കത്തിന്റെ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് എന്റെ ഈ വാർഡിന്റെ ആ ചിറക്കുന്നിന്റെ താഴെ ഭാഗം മഴ പെയ്ത വെള്ളക്കെട്ടാണ്. ഇപ്പൊ 2018 അതിനുശേഷം നമ്മൾ ഈ കഴിഞ്ഞ ജൂലൈയിലൊക്കെ ഭീകരമായ രീതിയിൽ അവിടെ വെള്ളം കയറി.
അത് പക്ഷേ
അപ്പൊ അവിടുത്തെ വെള്ളക്കെട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നും അവിടുത്തെ തോടിന്റെ വ്യാപ്തി കുറഞ്ഞതാണെന്നുള്ളൊരു ശക്തമായ ഒരു ആരോപണം ആ മേഖലയിലുള്ള ആളുകൾ ഉയർത്തുന്നുണ്ട്. ആ തോടിന്റെ ഒരു വീതി വീണ്ടെടുക്കാനും അതിന്റെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനും അങ്ങനെയുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളോ ആലോചനകളോ നടക്കും?
പക്ഷെ അത് നമ്മൾ ഈ കഴിഞ്ഞ ടൈമിൽ, കഴിഞ്ഞ മുമ്പിലത്തെ ടൈമിൽ ഇപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യം ഇപ്പൊ നമുക്ക് പ്രളയം വരുന്ന സമയത്ത് മാത്രമാണ് അവിടെ വെള്ളം കയറുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ വർഷം നല്ല മഴ കിട്ടിയാൽ ആ ഭാഗത്ത് നമ്മുടെ കരിപ്പൂന്നത്തേക്ക് പോണ ശിശേട്ടൻ ആ പാലത്തിന്റെ ആ ഭാഗത്ത് കംപ്ലീറ്റ് വെള്ളം കയറുന്നതാണ്. അപ്പൊ നമ്മള് ഞാൻ അന്ന് ജോണിയേട്ടനായിരുന്നു മെമ്പർ. ആ സമയത്ത് ഇവരൊരു സമിതി, കല്ലായിച്ചിറ സമിതി എന്ന് പറഞ്ഞൊരു സമിതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിൽ അവർ കേസ് കൊടുക്കുകയും എല്ലാം ചെയ്തതിന് ശേഷം ഹൈക്കോടതി വിധി പ്രകാരം കല്ലായിച്ചിറ തോട് പൊളിച്ചു കയ്യേറ്റം ഒഴിവാക്കി. അതിൽ കുറച്ചും കൂടി നമുക്കത് ഒഴിപ്പിക്കാനായിട്ടുണ്ട്. അത് വീടിരിക്കുന്ന ഭാഗമാണ്. ആ വീട് സൈഡ് പൊളിക്കുമ്പോൾ കെട്ടാനുള്ള ഒരു ഫണ്ടും കൂടി നമ്മൾ കാണണം എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് മാത്രമായിട്ടില്ല, പോകുന്ന വഴിക്കൊരു പാലം ഉണ്ട്, ഒരു മുട്ടിപ്പാലം. ഒരു 60 വർഷങ്ങൾക്ക് മുന്നാണ് ആ പാലമുള്ളതാണ്. ആ പാലത്തിന്റെ അടിയിൽ നടുക്കൊരു ഭീമുണ്ട്. പക്ഷെ എല്ലാ വേസ്റ്റുകളും വന്ന് അതിൽ നിറയുമ്പോൾ പിന്നെ ഡാമിലും കൂടിയും വെള്ളം വിടുമ്പോൾ നേരെ വെള്ളം മുകളിലേക്ക് എടുത്ത് ആ എല്ലാ വഴിക്കും ഇത് വന്ന് ഈ വീടുകൾ മുങ്ങാണ്. അത് വളരെ ഒരു ദയനീയാവസ്ഥയാണ് എൻ്റെ വാർഡിൽ. കാരണം അത് എല്ലാ വർഷവും നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറെ എനിക്ക് ദയനീയമായിട്ട് തോന്നിയിട്ടുള്ളത് ആ ഒരു വെള്ളക്കെട്ട് പ്രശ്നമാണ്. 10-30 വീടുകളിലൊക്കെയാണ് വെള്ളം കയറുന്നത്. ആ വെള്ളക്കെട്ട് ആ സമയങ്ങളിലൊക്കെ രാവും പകലും ഞാനും നമ്മുടെ പ്രവർത്തകരും നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്.
ഈ ഭവനരഹിതരായിട്ടുള്ള ആളുകൾ നമ്മുടെ വാർഡിലുണ്ടോ? അതിന് അവര് ലൈഫ് മിഷനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പദ്ധതിയിൽ വീടിന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നുണ്ടോ?
ഉവ്വ് മാഷെ, നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ ടൈമിൽ, കഴിഞ്ഞ ഭരണസമിതിയിൽ PMAYയിൽ എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് എടുത്തിരുന്നു. ആ ലിസ്റ്റിൽ നമ്മുടെ വാർഡിൽ നിന്ന് ഒരാൾ പോലും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ ഭരണസമിതിയുള്ള സമയത്തായിരുന്നു. ഈ സമയത്ത് ഇപ്പൊ നമുക്ക് ലൈഫ് പദ്ധതിയിൽ SCക്കാർ ഉൾപ്പെടെയുള്ള ആൾക്കൊരു 12 വീട് നമുക്ക് കൊടുക്കാനായിട്ട് ഇപ്പൊ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പൂർത്തീകരിച്ചിട്ടില്ല, ആളുകൾ വീട് ആവശ്യപ്പെടുന്നവർ ഇനിയുണ്ട്. എന്തായാലും ഇപ്പൊ ലൈഫ് പദ്ധതിയിൽ അടുത്ത ലിസ്റ്റുകൾ അടുത്ത് തന്നെ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ ബാക്കിയുള്ളവർക്കും കൂടി കിട്ടുന്നുള്ളൊരു ശുഭപ്രതീക്ഷ എനിക്കുണ്ട്.
നമ്മുടെ വാർഡിൽ ഇനിയിപ്പോ നമുക്ക് പ്രധാനമായിട്ടും അടിയന്തരമായിട്ട് ചെയ്യേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ചെയ്യേണ്ട വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആളുകൾ എന്നോട് ഒരു ആവശ്യപ്പെട്ടിരുന്നു, കല്ലായിച്ചിറ പൊളിച്ചപ്പോ ഈ കല്ലായിച്ചിറയുടെ രണ്ട് സൈഡും നമ്മൾ കെട്ടി കൊടുക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അതെനിക്ക് സാധിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ മണ്ണ് സംരക്ഷണ വകുപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ പാലം ഒന്ന് ഉയർത്തി പണിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് MLA fund തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഫണ്ട് കിട്ടിയാൽ നമ്മൾ ഉടനടി തന്നെ അതിന്റെ പണി നടപടി തുടങ്ങുന്നതാണ് അറിയിക്കാൻ കഴിഞ്ഞത്. മണ്ണ് സംരക്ഷണ വകുപ്പുമായിട്ട് നമ്മുടെ വാർഡിൽ ഒരുപാട് ചാലുകളും തോടുകളും അതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തി നമ്മൾ അവർക്ക് കൈമാറിയിട്ടുണ്ട്. അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു തുടക്കമായിട്ടാണ് ഇന്ന് അവരുടെ കയ്യിൽ നിന്ന് തൈ വിതരണം പഞ്ചായത്തിൽ നടന്നത്. അപ്പോൾ അതൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
കൃഷി അതുപോലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് വാർഡില്?
കൃഷി കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളപ്പൊക്കം കാരണം കൊണ്ട് കുറെ കൃഷികൾ നശിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ ഈ ഭാഗത്താണ് അധികം കൃഷികൾ നശിക്കുന്നത് നമ്മുടെ വാർഡിൽ. കാരണം കല്ലായിച്ചിറ നടുക്കാണ് ഈ പ്രദേശങ്ങൾ. അപ്പൊ വെള്ളം പൊങ്ങി വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ, വെള്ളപ്പൊക്കം അല്ലെങ്കിലും നല്ലൊരു മഴ പെയ്താൽ വെള്ളം കയറി കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുള്ള വാഴകളും കൃഷികളും ഭയങ്കരമായിട്ട് നാശനഷ്ടം വരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ഭാഗം.
വെള്ളക്കെട്ടാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വാർഡിനെ സംബന്ധിച്ച്.
ഏറ്റവും വലിയ പ്രശ്നം
ആ ചിറക്കുന്ന് കഴിഞ്ഞാൽ പിന്നെ താഴേക്കുള്ള ആളുകൾ അല്ലേ, 10-30ഓളം കുടുംബങ്ങൾ അതിന്റെ
താഴേക്കുള്ള പള്ളിക്കണ്ടം ആ കൂട്ടാലയ്ക്ക് പോകുന്ന PWന്റെ റോഡ് വീടുകളിലും ബാധിക്കും.
അത് കൃഷിയിലും ബാധിക്കണു, ആളുകളുടെ വീടുകളിലേക്കൊക്കെ ബാധിക്കുന്ന പ്രശ്നം. തോട് അതിന്റെ പഴയ വീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന്
തോട് പഴയ വീതിയിലേക്ക് വരും വേണം. അതുപോലെ തന്നെ ആ പാലം ഒന്ന് ഉയർത്തി പണിയും വേണം. ഉയർത്തി വീതി കൂട്ടി പണിത് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നം നിൽക്കും. പിന്നെ ഇപ്പോ വലിയ പ്രളയം ഒക്കെ വരുമ്പോ എന്ന് പറയുമ്പോൾ അത് എല്ലാവരെയും ബാധിക്കുന്നത് പോലെയാണല്ലോ. അതിപ്പോ നമ്മളെ മാത്രമല്ല, ഇവിടെ ഇപ്പൊ ഈ പാലം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ എല്ലാ വർഷവും എൻ്റെ വാർഡിലുള്ള കുറെ ആളുകൾ വെള്ളക്കെട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
വീടുകളിലൊക്കെ വെള്ളം കയറി താമസം മാറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാ വർഷം മഴ വർഷകാലത്തുള്ളതാണ്.
നമ്മുടെ ഹൈവേയുടെ പണികൾ പൂർത്തിയായതിനു ശേഷം ഈ ഹൈവേയുടെ ഇരുഭാഗത്തും വളരെ ഗുരുതരമായ രീതിയിൽ വെള്ളക്കെട്ടുണ്ട്. വെള്ളം മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ തോടില്ല, ചാലില്ല, എല്ലാം നിറഞ്ഞ് എല്ലായിടത്തും വെള്ളക്കെട്ടിന്റെ പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ഭാഗത്തുടനീളം. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അത് നമ്മുടെ ഇപ്പോ എന്റെ മാഷക്കറിയാലോ, എൻ്റെ വാർഡെന്ന് പറയുന്നത് വട്ടക്കല്ല് മുതൽ പട്ടിക്കാട് വരെ ഹൈവേയുമായി ബന്ധപ്പെട്ട് ചേർന്ന് കിടക്കുന്ന ഒരു വാർഡാണ് നമ്മുടെ ചിറക്കുന്ന് വാർഡ്. ഇവിടെ ഹൈവേയുടെ പണി നടന്നെങ്കിലും പണ്ട് നമ്മൾ ഹൈവേയുടെ ഓരത്തായിട്ടൊരു പഴയ വലിയൊരു തോട് പോലെയായിരുന്നു അത്. അപ്പൊ അതൊക്കെ എടുത്തൊക്കെ ഒരു ചാലായി അത്. ഇവിടെ ഹൈവ നല്ല രീതിയിൽ ഇവിടെ ഹൈവക്കാര് കാന പണിതിട്ടുണ്ടെങ്കിലും കാന നിൽക്കുന്നത് മോൾ വശത്താണ്.
ആ
വെള്ളക്കെട്ട് വരുന്നത് മുഴുവൻ താഴെയുള്ള ചാലിക്കൂടാണ് പോകുന്നത്. അത് ഈ വെള്ളം വരുന്നത് എവിടെയെന്ന് വെച്ചാൽ വെള്ളാനി മലയിലത്തെ അടക്കം വെള്ളം ഈ രണ്ട് ഭാഗത്ത് നിന്ന് ഒന്നാം വാർഡ്, അതേപോലെ രണ്ടാം വാർഡ്, 23-ാം വാർഡുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളങ്ങൾ വന്ന് നമ്മുടെ പെട്രോൾ പമ്പിന്റെ അവിടെ ഒരു കൽവർത്തുണ്ട്.
ആ തോട്, ആ ആ
അവിടെ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിന്റെ അവിടെ ഒരു കൽവർത്തുണ്ട്.
അതാണല്ലോ കല്ലായിച്ചിറ തോട്.
ആദ്യം നിന്നൊക്കെ വരുന്ന വെള്ളങ്ങൾ പോകുന്നത് നമ്മുടെ കല്ലായിച്ചിറ തോടിലാണ് വന്ന് ചേരുന്നത്. ആ ഒരു പ്രയാസം നമുക്ക് വളരെയധികമായിട്ടുണ്ട്. പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ വർഷവും നമ്മളോട് അത് നാട്ടുകാർ ആവശ്യപ്പെടുന്നതാണ് ചാല് വൃത്തിയാക്കണം.
ഈ ഇങ്ങേ വശത്തെ തോട് വൃത്തിയാക്കി വീതി കൂട്ടി വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്.
തോട് വൃത്തിയാക്കി ഈ വെള്ളം മറ്റുള്ളവർക്ക് ശല്യം. പിന്നെ നമ്മളിപ്പോ പുതിയൊരു റോഡ് പണിതത് അവിടെ ഒരു കീർത്തി റോഡ് പണിതേല് ഭയങ്കര വെള്ളക്കെട്ടായിരുന്നു. ആ വെള്ളക്കെട്ടിന്ന് ഇപ്പൊ നമുക്ക് ഒരു മാറ്റം വന്നത് ഞാൻ നേരെ അവിടുന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ ടൈമിൽ ചാല് നേരെ ഇവിടേക്ക് കൊണ്ടുവന്ന് ചാല് പൊളിച്ചു. അപ്പൊ കുറച്ച് വെള്ളത്തിനൊരു തടയിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഈ വേസ്റ്റുകളൊക്കെ ആളുകൾ കൊണ്ടിടലും കാട് പിടിച്ച് കിടക്കാണ് കാന. അതൊന്ന് വൃത്തിയാക്കിയാൽ മാത്രമാണ് ഈ അടുത്ത
അപ്പൊ വെള്ളത്തിന്റെ ഒഴുക്കില്ല, വെള്ളം തടസ്സപ്പെടുകയാണ്.
തടസ്സപ്പെടാണ്. അപ്പൊ അതൊന്ന് വൃത്തിയാക്കിയെങ്കിൽ മാത്രമാണ് അവിടുന്ന് വരുന്ന വെള്ളങ്ങൾ കറക്റ്റായിട്ട് ഈ കല്ലായിച്ചിറ തോട്ടിൽ വന്ന് എത്തിച്ചേരുള്ളൂ. എങ്കിലാണ് അവിടത്തെയും വെള്ളക്കെട്ട് നിൽക്കുള്ളൂ. കാരണം നമ്മുടെ വാർഡ് സത്യം പറഞ്ഞ ഹൈവോട് ചേർന്ന് കിടക്കുന്ന ഒരു വാർഡാണെങ്കിലും ദുരിതം വെള്ളക്കെട്ടുകൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ഏക വാർഡ് ചിറക്കുന്ന് വാർഡാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ എൻ്റെ വിഷമം, ബുദ്ധിമുട്ട്.
ഇപ്പൊ നേരിടുന്ന ഒരു പ്രശ്നം.
ആളുകൾ നമുക്ക് കർക്കിടക മാസം കഴിഞ്ഞ് നമുക്ക് ഒരിക്കലും ഫോൺ പോലും വെക്കാനൊരു സാഹചര്യം ഉണ്ടാവില്ല. എപ്പോൾ വിളിച്ചാലും നമ്മൾ ഓടിയെത്തണം. ഞാൻ ഓടിയെത്തും, കാരണം എനിക്ക് അവരുടെ ജീവൻ കൂടി രക്ഷപ്പെടുത്തണമല്ലോ. ആ രീതിയിൽ നമ്മൾ എല്ലാത്തിനും സഹകരിക്കാറുണ്ട്. എൻ്റെ ആളുകളുടെ എന്താവശ്യം വന്നാലും ഞാൻ ഓടിയെത്താറുണ്ട്. എന്നിൽ പറ്റാവുന്ന സഹായങ്ങൾ ഞാൻ എനിക്ക് പറ്റാവുന്ന പോലെ ചെയ്യാനായിട്ട് ഞാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട്. നാളെയും സാധിക്കുമെന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ പോകുന്നത്.
ശൈലജ മെമ്പറെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മാത്രമല്ല ഞാൻ കണ്ടിട്ടുള്ളത്, പൊതുപ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ചും സംഘടനാ തലത്തിൽ, ട്രേഡ് യൂണിയൻ മേഖലയിൽ, CITUവില് ഇപ്പൊ ഏതൊക്കെ സംഘടനകളിലും യൂണിയനുകളിലൊക്കെ പ്രവർത്തിക്കുക, ഏതൊക്കെ തലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഞാനിപ്പോ KSKTU കർഷക തൊഴിലാളിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ മഹിളാ അസോസിയേഷൻ്റെ ഏരിയ കമ്മിറ്റി അംഗമാണ്. അത് NREGയുടെ ഏരിയ കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റി അംഗമാണ്. പിന്നെ നമ്മുടെ ആശാ വർക്കേഴ്സ് യൂണിയൻ്റെ CITUവിൻ്റെ ഏരിയ സെക്രട്ടറിയാണ്.
സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിൽ ഉണ്ടായിരുന്നു അല്ലേ?
രണ്ട് ടൈം ഉണ്ടായിരുന്നു, രണ്ട് ടൈം ഉണ്ടായിരുന്നു.
അപ്പൊ ഇനിയായാലും രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തന രംഗത്തും സജീവമായിട്ട് തുടരും.
പിന്നെ സജീവമാണ്. എൻ്റെ ജീവനാണ് എൻ്റെ പാർട്ടി.
അതെ, തികഞ്ഞ പാർട്ടി പ്രവർത്തകയാണ് ശൈലജ വിജയകുമാർ.
എൻ്റെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ ഇനിയുള്ള കാലഘട്ടങ്ങളിലും ഇനിയുള്ള തുടർന്നും രാഷ്ട്രീയ രംഗത്തും പൊതു പ്രവർത്തന രംഗത്തും വളരെയേറെ ശോഭിക്കാനും ഇടപെടാനും മെമ്പർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.